അല്ലേ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ശാർക്കരയിലോട്ടൊരു പോക്ക് പോകും. എന്നിട്ട് അവിടുന്ന് ചാടിത്തുള്ളി ഇങ്ങോട്ട് വരും അമ്മായിയമ്മയുടെ തലയിലോട്ട് കയറാൻ.
വെളുത്തുള്ളി എവിടെ ഇരിക്കണേ?
അതെടുത്ത് വേസ്റ്റ് ആക്കി കളയരുത്.
ഹലോ uppum mulakum പ്രേക്ഷകരെ, നമ്മുടെ പുതിയ പ്രൊമോയില് ഭയങ്കരമായുള്ള നിമിഷങ്ങളാണ്. നമ്മുടെ ഭവാനി അമ്മൂമ്മയും നമ്മുടെ പാറമട വീട്ടിൽ നിന്നും കൊഴിഞ്ഞു പോകുകയാണോ ഗൈസ്? നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഇനി ഉണ്ടാവില്ലേ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു നിമിഷങ്ങളുണ്ട്. മുത്തശ്ശൻ പോയപ്പോ തന്നെ നമുക്ക് ഓൾറെഡി സങ്കടമായിരുന്നു. അപ്പൊ മുത്തശ്ശിയും കൂടെ പോവുകയാണോ അറിയില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ പ്രൊമോയില് നമ്മുടെ ഗൗരി അമ്മായിയും നമ്മുടെ lachuവും കൂടെ നമ്മുടെ ഭവാനി അമ്മൂമ്മയെ ഭയങ്കരമായിട്ടിട്ട് എന്താ കളിയാക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗൗരി ഗൗരി പറയുന്നുണ്ട്, ഉം അമ്മയും എന്താ പറയാ കനകാന്റെയും കൂടിയാണ് ഈ അടുക്കള ഇത്രയും വൃത്തികേടാക്കി ഇടുന്നേ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട് കേട്ടോ, ഉം ഇടക്കിടക്ക് അവൾ അവളുടെ സ്വന്തം വീട്ടിലോട്ട് പോകും, എന്നിട്ട് ഇങ്ങോട്ട് വരും അമ്മായിയമ്മയുടെ നെഞ്ചത്തോട്ട് കയറാൻ എന്ന് നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കും.
ലാസ്റ്റ് lachu പറയുന്നുണ്ട്, ഓ എവിടെ വന്നാലും ഒന്നും
അടുക്കളയുടെ പരിസരത്ത് കണ്ടുപോകരുത്.
നീ വാ.
എന്റെ അമ്മൂമ്മ എന്തോ ശാരീരികമായിട്ട് പീഡിപ്പിക്കാൻ നോക്കുകയാണ്.
ജയിക്കാൻ ആരും സമ്മതിക്കില്ലല്ലോ, ആർക്കും ഒരു വിശ്വാസമില്ല എന്ന് നമ്മുടെ lachuവും പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഗൗരിയമ്മായും നമ്മുടെ ഭവാനിയമ്മയും കൂടെ മുട്ട തല്ലുപിടുത്തം കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായി എന്താ എന്താ നിങ്ങക്ക് വേണ്ടേ എന്നും പറഞ്ഞ് ദേഷ്യം കയറി നമ്മുടെ ഭവാനിയമ്മയുടെ മേത്തോട്ട് അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പൊ പാറുക്കുട്ടി ഇങ്ങനെ ഒച്ചയെടുക്കുന്നുണ്ട്, അയ്യോ എന്റെ അമ്മൂമ്മ എന്നെ ശാരീരിക പീഡനം ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഭവാനി അമ്മൂമ്മ അവിടെ കുഴഞ്ഞു വീഴുന്നതും കാണാട്ടോ കൂട്ടുകാരെ. എന്നിട്ട് എല്ലാവരും കൂടെ നമ്മുടെ ഭവാനി അമ്മൂമ്മയെ താങ്ങി പിടിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ ഇനി അവിടെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായിരിക്കും നമ്മുടെ ഗൗരിയമ്മായി നമ്മുടെ അമ്മൂമ്മയെ ചെയ്തിട്ടുണ്ടാകുക? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ? അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശിയുടെ സ്ഥിരം തട്ടിപ്പ് പരിപാടി ആയിരിക്കുമോ ഈ ഒരു വഴക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി? എന്തായാലും നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.